ഹലോ ഗൈസ്, അപ്പോൾ അതേ ടുട്ടുമോൻ പറഞ്ഞത് കേൾക്കാണ്ട് ഒരേ നിപ്പാണ്. അവനെ കുളിക്കാൻ വിളിച്ചിട്ടാണ് അവനീ നിൽക്കണ നിപ്പ്. അവൻ വരുന്നില്ല. പൊന്നു വായോ, കുളിക്കണ്ടേ, വാ. അവൻ എന്നെ ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. വാ, വന്നല്ലോ മരുമോൻ, കുളിക്കണ്ടേ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ടുട്ടുമോനെ അതേ ഷാമ്പു ഒക്കെ തേപ്പിച്ച് സുന്ദരി കുട്ടപ്പനായിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇവനെ തേച്ച് കൊടുക്കണ ഷാമ്പു എന്ന് പറഞ്ഞാൽ 4 in 1 essential care എന്ന് പറഞ്ഞിട്ടില്ലേ, എസെൻറ്റൈൽ കെയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോ വിറ്റാമിൻ B5 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹഗിൻ വേക്ക് പ്രൊഫഷണൽ ഷാമ്പു എന്നൊക്കെ പറഞ്ഞിട്ട് ഷാമ്പൊക്കെയാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ അവനെ കുളിപ്പിച്ച് കൊടുക്കണത്. നല്ല ഷാമ്പുവാണ്, നല്ല മണവും കാര്യങ്ങളൊക്കെ ഉള്ള ഷാമ്പു കേട്ടോ. അപ്പോൾ അവൻ കുറച്ചൊരു 15 മിനിറ്റ് അവന് ഈ കുറി പോവാത്തതിൻ്റെ കാരണം വെച്ചാൽ അത് ക്യൂടെക്സ് വെച്ചിട്ട് ഇട്ട് കൊടുത്ത കുറി ആയതുകൊണ്ടാണ് ഗൈസ്. അതുകൊണ്ട് അവനത് പോയിട്ടില്ല. അപ്പോൾ ഒരു 15 മിനിറ്റോളം അവനിങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിപ്പിക്കുള്ളൂ. അപ്പോൾ ഞാൻ കുളിപ്പിക്കുമ്പോൾ നോക്കട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ അവന് ഷാമ്പു തേച്ച് കൊടുത്തിട്ട് ഈ ഒരു ചീർപ്പ് വെച്ചിട്ട് അവനെങ്ങനെ ഒരു 15 മിനിറ്റ് ഇങ്ങനെ അങ്ങനെ മേലത്തെ അങ്ങനെ അഴുക്കൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ കുളിപ്പിക്കുകയുള്ളൂ. ഇതാണ് കേട്ടോ സംഭവം. തേച്ചിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കും. പിന്നെ സുന്ദരകുട്ടനാവാൻ പോവാണ് കുളിച്ചിട്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ടുട്ടുവിനെ കുളിപ്പിച്ചു. ഞങ്ങളത് ടുട്ടുവിനെ ഉണക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രയർ കൊണ്ട് ഉണക്കണം കേട്ടോ. ഞങ്ങൾ ഡ്രയർ കൊണ്ട് വെച്ചിട്ട് ഉണക്കി ഇതെടുക്കാണ്. ഇങ്ങോട്ട് വാ ടുട്ടുവാ. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ ടുട്ടുവിനത് ഉണക്കിക്കൊണ്ടിരിക്കുന്നു. ഒരുവിധം ഉണക്കായിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ കേട്ടോ അവനെ എപ്പോൾ കുളിപ്പിച്ചാലും അവനെ ഒന്നരാടം കുളിപ്പിക്കും. ഒരു ഒന്നട ഇട്ട ദിവസങ്ങളിലെല്ലാം ഞങ്ങൾ കുളിപ്പിക്കും. അപ്പം ഇങ്ങനെയാണ് കുളിപ്പിക്കാറ്. അപ്പോൾ കാരണം അവനെ കെട്ടിയിട്ടിട്ടല്ലല്ലോ വളർത്തുന്നത്, വീടിനകത്തല്ലേ വളർത്തുന്നത്. അപ്പോൾ ഞങ്ങൾ പുറത്തൊന്നും ആക്കാറില്ല. പുറത്ത് നടത്തിക്കും. പക്ഷേ അവൻ പുറത്ത് പോയി വന്നാൽ അപ്പം തന്നെ പിന്നെ വീടിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും അവൻ ഫുൾ ടൈം. അപ്പോൾ അവനെ എപ്പോഴും അങ്ങനെ ഒന്നരാടം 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 കുളിപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പറയാറുണ്ട് എല്ലാവരും, ആഴ്ചയിലൊരു ദിവസം കുളിപ്പിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ ഇവനെ ഞങ്ങൾ ഒന്നരാടം കുളിപ്പിക്കും. അപ്പോൾ ആ പൊട്ടിൻ്റെ അത് പോയിട്ടില്ല കേട്ടോ ഗൈസ്. കാരണം അത് നമ്മുടെ എന്നിട്ടാ പറയാ ക്യൂടെക്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് അത് പോയിട്ടില്ല. കുറേ ഇതാക്കി പിന്നെ അവൻ വേദനിച്ചിട്ട് അവൻ കടിക്കാൻ നിൽക്കുക. അപ്പോൾ ഞാനത് വിട്ടു. പിന്നെ ലെവലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി കുറച്ച് സ്പ്രേ ഉണ്ട്, സ്പ്രേ അടിക്കണം, പൗഡർ ഇട്ട് കൊടുക്കണം. ഇത് രണ്ടുമാണ് ഇങ്ങനത്തെ പണി അടുത്തത്. അത് രണ്ടും ചെയ്യണം.
അത് പുറത്തുകൊണ്ടിട്ട് ഇത് ഉണക്കി കഴിഞ്ഞിട്ട് വേണം സ്പ്രേ അടിക്കാൻ. ഒരു സ്പ്രേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവൻ്റെ ഷാമ്പു ഞാൻ കാണിച്ചിരുന്നില്ലേ നേരത്തെ? ഇപ്പോൾ അവൻ്റെ പൗഡറാണ് കേട്ടോ അത്. അവൻ്റെ പൗഡർ ഹിമാലയയുടെ പൗഡറാണ്. പിന്നെ ഇതാണ് കേട്ടോ അവൻ ഉപയോഗിക്കുന്ന പൗഡർ. പിന്നുള്ളത് അവൻ്റെ ഒരു സ്പ്രേ ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞത് അവനെ ഉണക്കി അവൻ സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഇനി അവന് ഇട്ട് കൊടുക്കാൻ പോണത് ഈ പൗഡറാണ് കേട്ടോ. അവനിട്ട് കൊടുക്കാൻ പോണ പൗഡർ. പിന്നെ അവൻ്റെ സ്പ്രേ ഇതാണ് കേട്ടോ അവൻ്റെ സ്പ്രേ. പിന്നെ ഇതവൻ്റെ സ്പ്രേ. പിന്നുള്ളത് അവൻ്റെ കുറി വരയ്ക്കണതാട്ടോ, ലിപ്സ്റ്റിക്ക്. ഓക്കെ, അപ്പം ഇനി അവനതൊക്കെ ഒന്ന് ഇടിയിച്ചിട്ട് അവനെ സുന്ദര കുട്ടപ്പനാക്കാൻ പോവാണേ. അപ്പോൾ ഞങ്ങളുടെ ടുട്ടുമോൻ്റെ കുളിച്ച് സുന്ദര കുട്ടപ്പനായി പമ്പറൊക്കെ ഇട്ട് സ്പ്രേ ഒക്കെ അടിച്ച് കുറിയൊക്കെ വരച്ച് അങ്ങോട്ട് നോക്കി ടുട്ടു ഇങ്ങോട്ട് നോക്കി. അങ്ങനെ നല്ല ഭംഗിയിലിത് ഇപ്പോൾ ഇവിടെ നിൽക്കണ്. ഇനി അവനിപ്പോൾ കിടന്നുറങ്ങും. എന്താ പാറ്റാനെ പിടിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ടാറ്റ ബൈ ബൈ see you. അപ്പോൾ tata bye bye see you. Tuttu tata പറഞ്ഞേ, ടാറ്റ ബൈ ബൈ see you പറഞ്ഞേ. ഊഫ് ഊഫ്. പിന്നെ നേരില്ല അവന് പറയാം.